JMJ, എനിക്ക് നിന്നോട് പറയാനുള്ളത്, നീ ഈ നുണയൊക്കെ ആരെ രക്ഷിക്കാനാണ് എനിക്കെതിരെ പറയുന്നത്? ഞാൻ ഇന്നുവരെ യഹോവ പിശാചാണ് അല്ലെങ്കിൽ യഹോവയുടെ നാമത്തിൽ ശപിച്ചു ഭസ്മമാക്കുമെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് യഹോവയുടെ നാമം ഇതുപോലെ യഹോവയെ ഇകഴ്ത്തിക്കാണ് നീയും നിൻ്റെ കുടുംബവും അനുഭവിക്കും, നീ മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നില്ലെങ്കിൽ എന്ന് മാത്രമാണ്. നീ തിരിച്ച് മാനസാന്തരപ്പെട്ട് മടങ്ങി വരിക എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഗലാത്തിയ ആൾക്കാർക്ക് ഇതിൽ 1-ാം അധ്യായം 8-9 വാക്യങ്ങളിൽ പറയുന്ന ശാപവും മലാക്കി 2 അധ്യായം 2-3 വാക്യങ്ങളിൽ വരുന്ന ശാപം ഓൾറെഡി തന്നെ ശാപം, ദൈവത്തിൻ്റെ ശാപം ലഭിച്ച ആളുകളെ ഓർമ്മിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ നീ ഇരുന്ന് എനിക്കെതിരെ വലിയ നുണ പറയുകയാണ്. ദൈവത്തിന് വേണ്ടി ആത്മാർത്ഥമായി വേല ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ മകനെതിരെ, ശുശ്രൂഷകനെതിരെയാണ് നീ നുണ പറയുന്നത്. നിൻ്റെ ആധ്യാത്മിക ജീവിതം തന്നെ ഈ രീതിയിൽ പോവുകയാണെങ്കിൽ വലിയ അപകടത്തിലേക്ക് പോകും. സാത്താൻ നിന്നെ ആത്മാർത്ഥമായി സഹായിക്കുകയും ചെയ്യും. സഭയിൽ നീ വലിയ ആളൊക്കെ ആയെന്ന് വരും, പക്ഷേ സ്പിരിച്വലി നീ തകർന്ന് തരിപ്പണമാകും എന്ന് മാത്രം നിന്നെ ഞാൻ ഓർപ്പിക്കുകയാണ്. ഇതുപോലെയുള്ള കപടത, നുണ പറയുക, മനസാക്ഷിയില്ലാതെ നുണ പറയുന്ന നിന്നെ ഞാൻ ഒരിക്കൽ കൂടെ ഓർപ്പിക്കുകയാണ്. നീ നുണ പറയുമ്പോൾ ഞാൻ എപ്പോഴെങ്കിലും അതുപോലെ തന്നെ നീ പല നുണകൾ പറയുന്നത് നിനക്ക് തന്നെ ഞാൻ വാട്സപ്പിൽ അയച്ചു തന്ന് പറഞ്ഞിട്ടുണ്ട്. എനിവേ, നിനക്ക് മാനസാന്തരപ്പെടുമെങ്കിൽ മാനസാന്തരപ്പെടുക. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.
അതാണ് സ്കാൻഡൽ.
അത് ശരിയാണ്. ഇപ്പം യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്നെ ശപിച്ച് ഭസ്മമാക്കുന്നു. യഹോവയുടെ നാമത്തിൽ എന്താ നിങ്ങളുടെ ബാക്കി എല്ലാ ദുരന്തങ്ങളും ഉണ്ടായിക്കോട്ടെ.
യഹോവ ഈ അഗസ്റ്റിൻ പ്ലാമ്പലാനി അച്ഛനോട് നമ്മുടെ tisson ബ്രദർ പറയുന്ന പോലെ യഹോവ ഈ പഴയ നിയമത്തിലെ എല്ലാ ക്രൂരതകളും എല്ലാ കൊലപാതകങ്ങളും ചെയ്തത് യഹോവയല്ലേ?
ഓക്കെ. ആ ആ അതെ. ആ ആ അങ്ങ ഈ പറഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പം പിന്നെ എന്റെ ദൈവം ഒരു കൊലപാതകിയാണ്. അങ്ങനൊന്നും അങ്ങനൊക്കെ യഹോവ യഹോവ എന്ന് പറഞ്ഞിട്ട് അത് കറക്റ്റാണ്. ദൈവത്തിന്റെ തിരുനാമം വൃഥാ പ്രയോഗിക്കരുത് എന്നുള്ള രീതി. പക്ഷെ അതേ അതേ മെന്റാലിറ്റി തന്നെയാണോ ഇപ്പം എന്താ ഞാൻ ദൈവത്തെ ഡിവൈൻ ടെട്രാഗ്രാമറ്റൺ പറഞ്ഞിട്ട് പറയണം ഞാനതങ്ങ് കരിച്ചു കളയും. എന്താ ആ ഡിവൈൻ ടെട്രാഗ്രാമറ്റന്റെ റിലേറ്റഡ് ആയിട്ട് നമ്മൾ പല രീതിയിലും വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു നരേറ്റീവ് ബിൽഡ് ചെയ്യുമ്പോഴത്തേക്കും ഈ എന്താ ഈ ഇത് ശപിച്ച് ഭസ്മമാക്കി കളയും എന്ന് പറയുന്ന ആൾക്കാരുടെ സെയിം മെന്റാലിറ്റി തന്നെയല്ലേ JJ വരുന്നത്?
ഞാൻ അഗ്രി ചെയ്യുന്നു, അത് കുറച്ച് ഓവറായി പോയി, ശരിയാണ്.
പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാനൊരു അടുത്ത ദിവസങ്ങളിൽ JMJ എന്ന് ക്ലബ് ഹൗസിൽ അറിയപ്പെടുന്ന കത്തോലിക്ക തിയോളജിയൊക്കെ ഒരുവിധം നന്നായി സഭാപിതാക്കന്മാരെയും കത്തോലിക്ക സഭയുടെ ഒഫീഷ്യൽ ഡോക്യുമെൻറ്റുകളൊക്കെ എടുത്ത് റെഫർ ചെയ്ത് പറയുന്ന JMJ എന്ന് ക്ലബ് ഹൗസിൽ അറിയപ്പെടുന്ന ഒരു റോമിൽ പഠിക്കുന്ന ഒരു സെമിനാരി വിദ്യാർത്ഥിക്കെതിരെ അതിരൂക്ഷമായ വിമർശനം നടത്തുകയുണ്ടായി.
ഞാൻ പറഞ്ഞതിങ്ങനെയാണ്, അവൻ ഒരു വൈദികനാകുകയാണെങ്കിൽ നമ്മളിന്ന് പോക്സോ കേസിൽ ജയിലിൽ കിടക്കുന്ന റോബിൻ അച്ഛനേക്കാൾ വൃത്തികെട്ട ഒരു വൈദികനാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സഭയ്ക്കുള്ളിൽ ഇന്ന് സ്വവർഗഭോഗം പോലെയുള്ള കാര്യങ്ങൾ നിയമവൽക്കരിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന ലിബറൽ തിയോളജിയുടെ വക്താക്കളായി പ്രവർത്തിക്കുന്ന വൈദികനെ പോലെയൊക്കെയുള്ള വളരെ അപകടകാരിയായ ഒരു വൈദികനായി തീരുമെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഞാനത് പറഞ്ഞത് നിരന്തരമായി ഈ വ്യക്തിയുടെ ഒബ്സർവേഷൻ ഒക്കെ കേട്ടിട്ടാണ്. പക്ഷെ ഞാനിപ്പോൾ പറയുകയാണ്, ഇവൻ ഒരു നുണയുടെ പിതാവാണ്, അല്ലെങ്കിൽ നുണയുടെ പിതാവിൻ്റെ മകനാണ്. എന്ന് വെച്ചാൽ സാത്താനാണ് നുണയുടെ പിതാവ്, സാത്താൻ്റെ മകനാണ് എന്ന് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നതിന് ഒരു തെളിവ് നിങ്ങളുടെ മുന്നിൽ വിടാൻ പോവുകയാണ്. എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ദൈവം, നമ്മുടെ യഹോവ യാഹുവെ ഒരു കൊലപാതകിയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. നിരന്തരമായി 24 hours നിരന്തരമായി യാഹുവെ ക്രിസ്ത്യാനികളുടെ ദൈവമല്ല, YHW ക്രിസ്ത്യാനികളുടെ ദൈവം എന്നൊക്കെ പ്രചരണം നടത്തുമ്പോൾ ഈ ദൈവത്തെ, നമ്മുടെ ദൈവത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി നിരന്തരമായി യഹോവയാണ് ഞങ്ങളുടെ ദൈവം, അല്ലെ യാഹുവയാണ് ദൈവം എന്നൊക്കെ പറഞ്ഞ് ശക്തമായ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിരന്തരമായി ദൈവത്തിനെതിരെ നിരീശ്വരവാദമൊക്കെ പറയുകയും അതിനേക്കാൾ ഉപരി ഷിബു പീഡിക്കലൊക്കെ പറയുന്ന ആശയങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ആളുകളാണ് Catholic ലോഞ്ചിലിരുന്ന ആൾ, അല്ലെങ്കിൽ ഇപ്പോൾ Catholic ലോഞ്ചിലിരിക്കുന്ന, അല്ലെങ്കിൽ പണ്ട് ഡിസ്കോ ലോഞ്ചിൽ അല്ലെങ്കിൽ ഡിസ്കഷൻ ലോഞ്ചിലിരുന്ന് ആദത്തിൻ്റെ ഒക്കെ ഇരുന്ന് നിരന്തരമായി ഷിബു പീഡിക്കലിനെയൊക്കെ എൻ്റെ സപ്പോർട്ടോടു കൂടി തെറി വിളിച്ചുകൊണ്ടിരുന്നത്. ഒരിടയ്ക്ക് അവർ ഷിബുവിനെ ആയിരുന്നു തെറി വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊക്കെ തെറ്റാണെന്നും ഇവർ ആത്യന്തികമായ ആദവും ഡിസ്കഷൻ ലോഞ്ചിലിരിക്കുന്ന ആളുകളും ജേജയും ബെഞ്ചിയും ഒക്കെ കള്ളനാണ് എന്ന് ഞാൻ പറയുണ്ടായി. അതിന്ന് വ്യക്തമായി തെളിയിക്കപ്പെട്ടു. എന്നാൽ ജേജ ഇന്ന് വളരെ കഷ്ടപ്പെട്ട് പയ്യെ പയ്യെ Catholic ലോഞ്ചിലേക്ക് അടുക്കാനുള്ള ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. അപ്പം ജേജ ഞാൻ പെന്തക്കോസുകാരുടെ യഹോവയാണെന്നൊക്കെ പല നരേഷനും ഇന്ന് ബിൽഡ് ചെയ്യുന്നുണ്ട്. വളരെ സൂക്ഷ്മമായ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ബിൽഡ് ചെയ്യുന്നത്. JMJ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു, അംഗീകരിക്കുന്നു, ചില കാര്യങ്ങൾ എതിർത്ത് സംസാരിക്കുന്നു. അതിനിടയിൽ ജേജ എന്ന പെരുന്നുണയൻ, ഞാൻ അവനെ ഇപ്പോൾ ഒരു ഫ്രീമേസൺ അല്ലെങ്കിൽ സാത്താനിക് മൂവ്മെൻറ്റിൻ്റെ ആളായിട്ടാണ് കാണുന്നത്. അവൻ എന്താണ്, അവൻ്റെ പേരെന്താണെന്നും അറിയില്ല. അവൻ കത്തോലിക്കാ സഭയിൽ വിശുദ്ധ കുർബാന മോഷ്ടിച്ച് തൃശ്ശൂർ ഭാഗത്തുള്ള ബ്ലാക്ക് മാസ് കമ്മ്യൂണിറ്റിക്ക്, ഒരു ഫ്രീമേസൺ ബ്ലാക്ക് മാസ് കമ്മ്യൂണിറ്റിക്ക് കൊടുക്കുന്ന ആളെന്ന് പോലും കരുതുന്ന, സംശയിക്കുന്ന ഒരു വ്യക്തിയാണ്. 100% നമുക്ക് ഉറപ്പായിട്ടില്ല. അപ്പോൾ അവൻ കത്തോലിക്ക വേഷത്തിലാണ്. അപ്പോൾ അവനുമായിട്ട് സംസാരത്തിനിടയ്ക്ക് JMJ എന്ന് പറയുന്ന വ്യക്തി നടത്തുന്ന ഒരു നുണയാണ് നിങ്ങളിനി കേൾക്കാൻ പോകുന്നത്. നിങ്ങളൊന്ന് കേട്ടോളൂ. കേട്ടതിന് ശേഷം നമുക്ക് തുടർന്ന് സംസാരിക്കാം.
അതാണ് Scandal.
I agree. അത് ശരിയാണ്. ഇപ്പൊ വിശുദ്ധ യഹോവയുടെ നാമത്തിൽ ഞാൻ നിന്നെ ശപിച്ച് ഭസ്മമാക്കുന്നു. യഹോവയുടെ നാമത്തിൽ എന്താ നിങ്ങളുടെ ബാക്കി എല്ലാ ദുരന്തങ്ങളും ഉണ്ടായിക്കോട്ടെ.
യഹോവ ഈ അഗസ്റ്റിൻ പാംപ്ലാനി അച്ഛനോട് നമ്മുടെ tisson ബ്രദർ പറയുന്ന പോലെ യഹോവ ഈ പഴയ നിയമത്തിലെ എല്ലാ ക്രൂരതകളും എല്ലാ കൊലപാതകങ്ങളും ചെയ്തത് യഹോവയല്ലേ?
ഓക്കെ. ആ ആ അതെ. അങ്ങനെ പറഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പം എന്റെ ദൈവം ഒരു കൊലപാതകിയാണ്. അങ്ങനൊന്നും അങ്ങനൊക്കെ യഹോവ യഹോവ എന്ന് പറഞ്ഞിട്ട് അത് കറക്റ്റാണ്. ദൈവത്തിന്റെ തിരുനാമം വൃഥാ പ്രയോഗിക്കരുത്.
ഇപ്പോൾ ഇവിടെ ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ എൻ്റെ ദൈവം യഹോവ, യാഹു എന്നാണ് കത്തോലിക്കനായ ഞാൻ വിളിക്കുന്നത്, കർത്താവ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ യഹോവ പിശാചാണ് എന്നൊക്കെ പറഞ്ഞ് നരേഷൻ ബിൽഡ് ചെയ്യുമ്പോഴാണ് യഹോവ തന്നെയാണ്. പ്രൊട്ടസ്റ്റൻറ്റുകാർ യഹോവ എന്നും കത്തോലിക്കർ യാഹുവ എന്നും YHWH എന്നും കത്തോലിക്കർ പ്രത്യേകിച്ച് കർത്താവ് എന്നും വിളിക്കുന്ന ആ ദൈവം എൻ്റെ ദൈവം തന്നെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ദൈവം ശിക്ഷിക്കുന്നവനും കൊല്ലുന്നവനുമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കൊലപാതകി എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കൊലപാതകമാകുമ്പോഴാണ് അല്ലെങ്കിൽ തെറ്റാവുമ്പോഴാണ് കൊലപാതകമാകുന്നത്. എന്നാൽ ഈ JMJ പോലെയുള്ളവൻ എന്ത് ചെയ്യാണ്, അതിവ്യക്തമായിട്ട് ഈ സാത്താന് കൊട പിടിച്ചുകൊണ്ട് എനിക്കെതിരെ വ്യാജപ്രചരണം നടത്തുന്നതാണ് നിങ്ങൾ. ഇവൻ എത്രമാത്രം സത്യസന്ധമായ അല്ലെങ്കിൽ ശരിയായ കത്തോലിക്ക തിയോളജി പറഞ്ഞാലും ഇവൻ കൊട പിടിക്കുന്നത് സാത്താനാണ്. അതും കല്ല് വെച്ച നുണ പറഞ്ഞുകൊണ്ടാണ് ഇവൻ കൊട പിടിക്കുന്നതെന്നാണ്. കാരണം നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എൻ്റെ ദൈവം കൊലപാതകിയാണ് എന്ന് പറഞ്ഞ ഒരു വോയിസ് ക്ലിപ്പോ നിങ്ങൾക്ക് കേൾപ്പിക്കാൻ പറ്റുമോ? എൻ്റെ ദൈവം കൊന്നിട്ടുണ്ട്. ഇപ്പം ഈജിപ്തിലെ സീനായി അല്ലെങ്കിൽ ഈജിപ്തിലെ കടിഞ്ഞൂൽ സന്താനങ്ങളെ ദൂതനെ അയച്ചു കൊന്നത് ദൈവം നേരിട്ടാണ്, യാഹുവെ നേരിട്ടാണ് കൊന്നത്. അങ്ങനെ ഇഷ്ടംപോലെ സംഭവങ്ങൾ ബൈബിളിൽ നമുക്ക് എടുക്കാൻ പറ്റും. പുതിയ നിയമത്തിൽ ഹേറോദോസിനെ കർത്താവിൻ്റെ ദൂതനാണ് അടിച്ചു വീഴുന്നത്, അപ്പസ്തോല പ്രവർത്തനം 12-ാം അധ്യായത്തിൽ. അപ്പോൾ കൊന്നിട്ടുണ്ട്, ദൈവം ശിക്ഷിക്കാറുണ്ട്, ശിക്ഷണം നൽകുന്നവനാണ്. അല്ലാതെ ഞാൻ ഇന്നുവരെ കൊലപാതകയാണെന്ന് പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ ഇന്ന് വരെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഒരിക്കലും ഞാൻ ദൈവത്തിൻ്റെ ശാപം ഓൾറെഡി തന്നെ എഴുതി വച്ചിരിക്കുന്ന, ഓൾറെഡി തന്നെ ശപിച്ചു വച്ചിരിക്കുന്ന കാര്യം ചില ആളുകളോടുള്ള സ്നേഹത്തെ പ്രതി മുന്നറിയിപ്പ് എന്ന രീതിയിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ യഹോവയെ നിന്ദിച്ചാൽ നിങ്ങൾ ദൈവകോപത്തിന്, നിങ്ങളും നിങ്ങളുടെ കുടുംബവും ദൈവകോപത്തിന് ഇരയാകും. നിങ്ങൾ മാനസാന്തരപ്പെട്ട് മടങ്ങി വന്നാൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞ് ഞാൻ ശപിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഞാൻ ശപിച്ച് ഭസ്മമാക്കുന്ന കാര്യമൊന്നും ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എന്നാൽ ഈ നുണയൻ, ഈ സാത്താൻ്റെ സന്തതി, കത്തോലിക്ക വേഷം ധരിച്ച് കത്തോലിക്ക വൈദികനാകാൻ ശ്രമിക്കുന്ന ഈ നുണയൻ എനിക്കെതിരെ ഞാൻ ശപിച്ചു ഭസ്മമാക്കും എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. നമുക്കേതായാലും ഏത് വചനത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനിത് സംസാരിക്കുന്നതെന്ന് നിങ്ങളോടൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മലാക്കി 2:2, മലാക്കി പ്രവാചകൻ്റെ പുസ്തകം 2-ാം അധ്യായം 2 മുതലുള്ള വാക്യങ്ങൾ. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുകയും എൻ്റെ നാമത്തിന് മഹത്വം നൽകാൻ മനസ്സ് വെക്കാതിരിക്കുകയും ചെയ്താൽ ഞാൻ നിങ്ങളുടെ മേൽ ശാപമയക്കും, നിങ്ങളുടെ അനുഗ്രഹങ്ങളെ ഞാൻ ശാപമാക്കി മാറ്റും. നിങ്ങൾ മനസ്സ് വയ്ക്കാഞ്ഞതിനാൽ ഞാൻ ശപിച്ചു കഴിഞ്ഞു. ഞാൻ നിങ്ങളുടെ സന്തതികളെ ശാസിക്കും, നിങ്ങളുടെ ബലിമൃഗങ്ങളുടെ ചാണകം നിങ്ങളുടെ മുഖത്ത് തേക്കും, എൻ്റെ സന്നിധിയിൽ നിന്ന് നിങ്ങളെ ഞാൻ നിഷ്കാസനം ചെയ്യും.
അപ്പം പുരോഹിതന്മാർക്ക് പ്രവാചകൻ നൽകുന്ന ശാപമാണിത്. ഇത് നമ്മളെല്ലാം ദൈവത്തിൻ്റെ പുരോഹിത ജനമാണ്. അപ്പം ദൈവത്തിൻ്റെ നാമം, എന്നേക്കുമുള്ള ദൈവത്തിൻ്റെ നാമമായ യാഹുവ എന്ന നാമം, YHW എന്ന നാമം Catholic സഭ ഒഫീഷ്യലായിട്ട് അത് പഠിപ്പിക്കുന്നുണ്ട്. ആ നാമത്തെ ഇകഴ്ത്തി കാണിക്കുകയും ആ ദൈവത്തെ തന്നെ പിശാചും ബാർബിക്ക് എടുക്കുന്നതിനുമൊക്കെ ആകുമ്പോൾ അതിന് കൂട്ടുപിടിക്കുകയും ചെയ്യുന്ന ആ ആളുകളുടെ കൂടെ ഇരിക്കുകയും അവർക്ക് വേണ്ടി അവർ നിരന്തരമായി കൊടപിടിക്കുകയും ചെയ്ത ചില വ്യക്തികൾക്കെതിരെ ഈ വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ ചില പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ ശപിക്കപ്പെട്ടവരാണ്, ദൈവത്തിൻ്റെ കോപം നിങ്ങളുടെ മേൽ വീഴും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത് ഓൾറെഡി പറഞ്ഞിരിക്കുന്നു. അവരോട് ഞാനത് പറയുന്നതിൻ്റെ ആവശ്യം, ഞാനത് പറഞ്ഞില്ലെങ്കിൽ പോലും മലാക്കി 2-ാം അധ്യായം 2-ാം വാക്യത്തിലെ ശാപം അവരുടെ മേലുണ്ട്. അത് ദൈവമായിട്ട് ശപിച്ചു വെച്ചിരിക്കുന്നതാണ് തിരുവചനത്തിലൂടെ. പക്ഷേ അത് പറയുന്നിട്ട് ഞാൻ അവരോട് പറയും, നിങ്ങൾ മാനസാന്തരപ്പെട്ട് സത്യദൈവത്തെ സ്വീകരിച്ചാൽ ദൈവം നിങ്ങളോട് ക്ഷമിക്കും എന്ന് പറഞ്ഞിട്ടാണ് അവർക്കൊരു മുന്നറിയിപ്പ് നൽകുന്നതാണ്. അല്ലാതെ ഞാൻ എവിടെയും ഈ JMJ എന്ന് പറയുന്ന സാത്താൻ്റെ മകൻ നുണയൻ സെമിനാരി വിദ്യാർത്ഥി പറയുന്ന ഭസ്മമാക്കുമെന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇനി പ്രിയമുള്ളവരെ, അടുത്ത വചനം പുതിയ നിയമത്തിൽ അതിലും ശക്തമായൊരു ശാപം പൗലോസ് ശ്ലീഹായിലൂടെ പരിശുദ്ധാത്മാവ് ലോകത്തിലെ സകല മനുഷ്യരുടെ മേൽ വരുത്തിയിരിക്കുകയാണ്. കാരണം സകല വചന പ്രഘോഷകരുടെ മേലും, പ്രത്യേകിച്ച് സുവിശേഷം സഭയെ ഡിഫെൻഡ് ചെയ്യാനൊക്കെ പ്രവർത്തിക്കുന്ന മേലിൽ വചനം ഉപയോഗിച്ച് സംസാരിക്കുന്ന മേൽ വരുത്തിയിരിക്കുകയാണ്. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. അപ്പോൾ യഹോവ പിശാചാണെന്നും കത്തോലിക്കരുടെ ദൈവമല്ലെന്നും പഴയ നിയമത്തിലെ ദൈവം ബാർബിക്ക് അടിക്കുന്ന ദൈവമാണെന്നും ക്രിസ്ത്യാനികളുടെ ദൈവമല്ലെന്നും ഹോളി ട്രിനിറ്റി അല്ലെന്നൊക്കെ പറഞ്ഞ് നിരന്തരമായി പ്രചരണം നടത്തുന്ന ചില വ്യക്തികൾക്കെതിരെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ നിങ്ങൾ ശപിക്കപ്പെട്ടവരാണ്, ദൈവത്തിൻ്റെ കോപം നിങ്ങൾ വീഴും. ഞാനത് പറഞ്ഞതിന് ശേഷം പ്രത്യേകം പറയും, മാനസാന്തരപ്പെട്ട് സത്യദൈവമായ യഹോവയിലേക്ക് തിരിയുക, നിങ്ങൾ സഭയിലേക്ക് തിരിയുക, ദൈവം നിങ്ങളോട് ക്ഷമിക്കുമെന്ന് പറഞ്ഞാണ് നിർത്തുക. ഇവിടെയും ഞാൻ ഭസ്മമാക്കട്ടെ എന്ന് പറയും. ഇത് ഞാൻ എന്ത് ചെയ്യാണ്, ഗലാത്യ ലേഖനം 1-ാം അധ്യായം 8ഉം 9ഉം വാക്യങ്ങളിൽ ദൈവം വളരെ വ്യക്തമായി എഴുതി വച്ചിരിക്കുന്ന ശാപം ഞാൻ അവരെ ഓർമ്മിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് ഒന്നും കൂടി ഞാൻ വായിക്കാം. ഞങ്ങൾ നിങ്ങളോട് പ്രസംഗിച്ചതിൽ നിന്ന് വ്യത്യസ്തമായൊരു സുവിശേഷം ഞങ്ങൾ തന്നെയോ സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ തന്നെയോ നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. ഞങ്ങൾ നേരത്തെ നിങ്ങളോട് പറഞ്ഞ പ്രകാരം തന്നെ ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങൾ സ്വീകരിച്ച സുവിശേഷമല്ലാതെ മറ്റൊന്ന് ആരെങ്കിലും നിങ്ങളോട് പ്രസംഗിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാകട്ടെ. കേട്ടോ, ആ ശാപം രണ്ടാമത് ആവർത്തിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങളിപ്പം പെന്തക്കോസുകാരൊക്കെ കത്തോലിക്കരുടെ സുവിശേഷമല്ല പ്രസംഗിക്കുന്നത് ശപിക്കപ്പെടണം. അത് വളരെ ശരിയായ രീതിയിലുള്ള ഒരു ഇൻ്റർപ്രിട്ടേഷൻ ആവശ്യമുണ്ട്.
അടിസ്ഥാനപരമായ സുവിശേഷവുമായി ബന്ധപ്പെട്ടൊരു കാര്യങ്ങളാണ്. ഇപ്പോൾ യേശു ദൈവമല്ല എന്ന് പഠിപ്പിക്കുക, അല്ലെങ്കിൽ യഹോവ പിശാചാണെന്ന് പഠിപ്പിക്കുക, ഇങ്ങനെ അനേകം കാര്യങ്ങളുണ്ട്. അത് നമുക്ക് മറ്റൊരിക്കൽ ചർച്ച ചെയ്യാം. അപ്പോൾ ഈ JMJ എന്ന് പറയുന്ന ഈ സെമിനാരി വിദ്യാർത്ഥി, അതും പുരോഹിതൻ, പെർട്ടിക്കുലർ പൗരോഹിത്യത്തിലേക്ക് പോകുന്ന ഈ വ്യക്തിയുടെ മേൽ മലാക്കി 2:2 ശാപം നിലനിൽക്കുകയാണ്. കാരണം ഇന്നും രഹസ്യമായിട്ട് ഈ പറയുന്ന ആദത്തെയും വിമലിനെയും ജയജയം പോലെയുള്ള ബെഞ്ചിയം പോലെയുള്ള ആളുകളോട് അവരോട് ഒരു സോഫ്റ്റ് കോർണർ കാണിച്ചുകൊണ്ട്, വിട്ടുവീഴ്ചയില്ലാതെ നിലപാടെടുത്തുകൊണ്ട് അവരെ തിരുത്താൻ ശ്രമിക്കുക, സോഫ്റ്റ് കോർണർ കാണിച്ചുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. വളരെ വ്യക്തമായിട്ട് ഇവരുടെ ഈ പ്രവർത്തനം ഇന്ന് കത്തോലിക്ക ലോഞ്ചിലുള്ള ആളുകൾ ഡിസ്കഷൻ ലോഞ്ചിൽ നിന്ന് മാറുകയും സത്യമായും കത്തോലിക്ക വിശ്വാസം ശക്തമായി പറയാൻ തുടങ്ങിയപ്പോൾ പോലും ഈ ഇവരുമായിട്ട് ഈ പിശാചിൻ്റെ സന്തതികളായ യഹോവ പിശാചാണെന്ന് പറയാതെ പറയുന്ന, പറഞ്ഞുകൊണ്ടും പറയുന്ന ആളുകളെയൊക്കെ ഒട്ടിച്ചു ചേർത്ത് വെക്കാനുള്ളൊരു ശ്രമമാണ് ഇവൻ നടത്തിക്കൊണ്ട്. ഈ JMJ എന്ന് പറയുന്നവൻ മലാക്കി 2:2 ശാപം അവൻ്റെ മേലുണ്ട്. അവന് പെർട്ടിക്കുലർ പൗരോഹിത്യമുള്ളതുകൊണ്ട് ഉറപ്പായിട്ടുമുണ്ട്. കാരണം അവൻ എത്ര സത്യസന്ധമായി കത്തോലിക്ക തിയോളജി പറഞ്ഞാലും അവൻ കൊടപിടിക്കുന്നതും കൂട്ടുനിൽക്കുന്നതും യഹോവ പിശാചാണെന്നും പഴയ നിയമം തെറ്റാണെന്നും ഒക്കെ പഠിപ്പിക്കുന്ന വ്യാജന്മാരായ കത്തോലിക്കരോട് കൂടെയാണ് എന്നുള്ളതൊരു ദുഃഖമായ സത്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് JMJ ഒരു വലിയ ക്രിമിനൽ അല്ലെങ്കിൽ ഒരു വളരെ കത്തോലിക്കാ സഭയ്ക്ക് നാശമുണ്ടാക്കുന്ന ഒരു വൈദികനായി മാറാനുള്ള സാധ്യതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞതിന് കാരണം ഇതാണ് പ്രിയപ്പെട്ടവരെ. ഈ JMJ മാനസാന്തരപ്പെട്ട് സത്യദൈവത്തിലേക്ക് വരികയും ഈ കാപട്യവും കപടതയും ഒക്കെ പൊളിഞ്ഞ് ശരിയായ നിലപാടെടുത്ത് ഈ ദൈവനിന്ദ നടത്തുന്നവരോട് ഒട്ടും സഹകരിക്കാത്തവരായിട്ടെ. നമുക്കറിയാം, ഒന്നാം സങ്കീർത്തനത്തിൽ പറയുകയാണ്, ദുഷ്ടൻ്റെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത് എന്ന് പറയുന്ന ഇത്രയും വ്യക്തമായ ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ദൈവനിന്ദയായ ദൈവത്തെ തന്നെ പൂർണ്ണമായി നിഷേധിക്കുന്ന, ആ ദൈവത്തെ തന്നെ പിശാചും ബാർബയ്ക്ക് അടിക്കുന്നവനുമൊക്കെ ആക്കി മാറ്റുന്ന അവന്മാർക്ക് വേണ്ടി കൊട പിടിക്കുന്ന ഈ വ്യക്തിയുടെ മേലും ഈ മലാക്കി 2:2 ശാപം ഞാൻ അയക്കുകയാണ്. ഈ ശാപം അവൻ എന്നേക്കുമായി നശിച്ചു പോകാനല്ല, നിനവയോട് പ്രവാചകൻ പ്രവചിച്ചതുപോലെ തെറ്റു മനസ്സിലാക്കി മാനസാന്തരപ്പെട്ട് തിരിച്ചു വരാനാണ്. JMJ, നീ ഈ നുണയൊക്കെ പറഞ്ഞ ആർക്ക് വേണ്ടിയാണ്? ദൈവം നമ്മളെല്ലാം അനുഗ്രഹിക്കട്ടെ.